ഹരേ കൃഷ്ണ. അധ്യായം അൻപത്താറ്. യജ്ഞപൂർത്തിയും നൃപാഭിഷേകവും. ഉഗ്രസേനനെ പരിചരിക്കുവാനായി എത്തിച്ചേർന്ന എല്ലാ ബന്ധുക്കളും ഓരോ കർമ്മങ്ങൾക്കായി നിയോഗിക്കപ്പെട്ടു. പാണ്ഡവന്മാരെയും കൗരവന്മാരെയും അപ്രയോ അപ്രകാരം നിയോഗിച്ച ശേഷം ഉഗ്രസേനൻ ശ്രീകൃഷ്ണഭഗവാനോട് ഏതു കാര്യമാണ് ഏറ്റെടുക്കേണ്ടത് എന്ന് ചോദിച്ചു. താൻ ബ്രാഹ്മണരുടെ കാൽ കഴുകിക്കുന്ന കൃത്യം ഏറ്റെടുക്കുന്നുവെന്ന് ഭഗവാൻ മറുപടി പറഞ്ഞു. അപ്രകാരം ഭഗവാൻ തന്റെ കൃത്യം നിർവഹിച്ച് അവരെ യഥായോഗ്യം ആസനങ്ങളിൽ ഇരുത്തി. പുഷ്പം അണിയിച്ച് താംബൂലാദികൾ കൊടുത്തു. അന്യദേശങ്ങളിൽ നിന്ന് ഭിക്ഷാംദേഹികളായി എത്തിയ യാചകർക്ക് പാദുകങ്ങൾ, പാത്രങ്ങൾ, വസ്ത്രങ്ങൾ, കമ്പിളികൾ എന്നിവ കൊടുക്കപ്പെട്ടു. യജ്ഞദീക്ഷ എടുത്തിരിക്കുന്ന മഹാരാജാവ് പത്നീസമേതനായി വിധിപ്രകാരം കർമ്മങ്ങൾ ചെയ്തു. അഗ്നിയിൽ നെയ്യ് ധാരധാരയായി ഹോമിച്ചു. അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ട് തനിക്ക് മൃഗത്തെ പ്രദാനം ചെയ്യുവാൻ ആവശ്യപ്പെട്ടു. അനന്തരം കുതിരയുടെ സമ്മതത്തോടുകൂടി വേദവ്യാസന്റെ നിർദ്ദേശാനുസരണം ബലരാമൻ വാളെടുത്ത് അഗ്നിയുടെ പ്രസാദത്തിനായി കുതിരയുടെ കഴുത്ത് ഛേദിച്ചു. ആ ശിരസ്സ് ആകാശത്തിലേക്ക് ഉയർന്നുപോയി സൂര്യമണ്ഡലത്തിൽ ലയിച്ചു. എല്ലാവരും ആശ്ചര്യപ്പെട്ടു. പിന്നീട് കുതിരയുടെ ഹൃദയത്തിലേക്ക് ഭഗവാന്റെ ത്രിശൂലം പ്രയോഗിച്ചപ്പോൾ അതിന്റെ ശരീരത്തിൽ നിന്ന് ഒരു തേജസ്സ് പുറപ്പെട്ട് അത് ഭഗവാനിൽ ലയിച്ചു. അതിന്റെ സുഗന്ധം എങ്ങും പരന്നു. യജ്ഞകർമ്മത്തിൽ മുഴുകിയ രാജാവിനോട് മഹർഷിമാർ ആ കർമ്മം തികച്ചും സഫലമായി എന്ന് പറഞ്ഞു. മഹർഷിമാർ യജ്ഞകുണ്ഡത്തിൽ യജ്ഞേശ്വരനെ ധ്യാനിച്ച് കർപ്പൂരത്തിന്റെ ആഹൂതി ചെയ്തു. കൗരവ-പാണ്ഡവ യുദ്ധത്തിൽ കൗരവകുലം നശിക്കുമ്പോൾ ഹസ്തിനാപുരത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് ഉത്തമമായ അശ്വമേധം നടത്തുമെന്നും ആ സമയത്ത് ഈ വിധത്തിലുള്ള ആഹൂതി താൻ സ്വീകരിക്കുമെന്നും ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആഗ്നേയ സ്വാഹാ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രാഹ്മണർ എല്ലാ ദേവന്മാർക്കും ആഹൂതി നൽകി. ആ യജ്ഞത്തോടുകൂടി ഉഗ്രസേന മഹാരാജാവ് ഋണരഹിതനായിത്തീർന്നു. അനന്തരം ശ്രീകൃഷ്ണഭഗവാനുമായി യാദവരും പത്നീസമേതനായ ഉഗ്രസേനനും പിണ്ഡാരകതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചു. ദേവന്മാരും മനുഷ്യരും ദുന്ദുഭി മുഴക്കി. വേദവ്യാസ മഹർഷി സോദാപാനം ചെയ്യിപ്പിച്ച് യജ്ഞശേഷമുള്ള പ്രസാദം എല്ലാവരെയും കഴിപ്പിച്ചു. എല്ലാവരും രാജാവിനെ സ്തുതിച്ചു. അനന്തരം ദേവകി മാതാവ് മുതലായ സ്ത്രീകൾ അദ്ദേഹത്തിന് ആരതി നടത്തി. രാജാവ് അവർക്കെല്ലാവർക്കും രത്നങ്ങളും വസ്ത്രങ്ങളും മറ്റ് പാരിതോഷികങ്ങളും നൽകി. ഹരേ കൃഷ്ണ.